Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് സന്തോഷത്തിന്റെ ദിവസമാണെന്നാണ്. ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഒരുപാട് സന്തോഷങ്ങളുടെ ദിവസങ്ങൾ. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളെ കണ്ടുമുട്ടുന്ന ഒരു സമയം, ഇഷ്ടമുള്ള ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു, ജീവിതം തന്നെ സെലിബ്രേറ്റിലേക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്, സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിന്റെ ദിവസം തന്നെയാണ് എന്ന് കാണുന്നു. ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ദിവസമാണ് ഇന്ന്. പല കാര്യങ്ങളിലും സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? സാമ്പത്തികപരമായിട്ടും സന്തോഷത്തിൻ്റെതായ കാര്യങ്ങളിലും എല്ലാം കൊണ്ടും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പുതിയ വീടിലേക്കുള്ള താമസമാകാം, അതുപോലെ മാര്യേജ്, വിവാഹം നടക്കാനുള്ള സാധ്യതയാവാം, ഇഷ്ടമുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ കുട്ടികളുടെ ജനനം ഒക്കെയും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും നിങ്ങളിവിടെ അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉറ്റ ബന്ധുക്കൾ, സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ കാണാൻ വരുന്നതായിട്ടും ഇവിടെ പറയാൻ പറ്റുന്നുണ്ട്. പിന്നെ ടു ഓഫ് സോഡിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചില സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്ന് അതെല്ലാവർക്കും ഉള്ളതാണല്ലോ. ചില സമയത്ത് ചില എനർജീസ് നമ്മളിലേക്ക് നെഗറ്റീവ് എനർജീസ് ആകും ഉണ്ടാവുന്നത്. അത് എന്താണ് ചില സന്ദർഭങ്ങളിൽ നമ്മൾ തീരുമാനമെടുക്കേണ്ടത് എന്ന് അറിഞ്ഞുകൂടാതെ വിഷമിക്കുന്ന ഒരു സമയമാകും. അത് നിങ്ങൾ നിങ്ങളുടെ തന്നെ കുഴപ്പമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിയാലിറ്റിയിലേക്ക് ഒന്ന് കണ്ണോടിക്കുന്നില്ല, അതുകൊണ്ട് വരുന്ന പ്രശ്നമാണ്. റിയാലിറ്റി, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന്റെ സത്യസന്ധമായ അവസ്ഥ അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് ആദ്യം തന്നെയും മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിലുള്ള കുഴപ്പമാണ് ഇവിടെ ഈ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മൈൻഡ് വന്നിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്കുള്ള ഉത്തരം കിട്ടുന്നതായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം, ഒന്ന് ക്ലാരിഫൈ ചെയ്യാം.
വന്നിരിക്കുന്നത് സ്റ്റാർ എന്ന് പറയുന്ന ഒരു പദവിയാണ്. കാരണം നിങ്ങൾ എന്തോ ഒന്ന് ഒരു റിസൾട്ടിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവണം. ജീവിതത്തിലെ തന്നെ ഒരു റിസൾട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനാവാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ആരോഗ്യകരമായ പ്രശ്നങ്ങൾക്ക്, അനാരോഗ്യത്തിനായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതിലൊരു പ്രശ്നമുണ്ടായി, അതിൽ നിങ്ങളുടെ ചിലപ്പോൾ മെഡിസിൻ എടുക്കുന്നുണ്ടാവാം. അതിൽ നിന്ന് നിങ്ങളൊന്ന് ഒന്ന് രക്ഷ നേടുന്ന ഒരവസ്ഥയാണ്. അതുമല്ല എങ്കിൽ അവിടെ നിന്നൊന്ന് മുന്നോട്ട് വരിക, അത് ഭേദപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണോ എന്നായിരിക്കാം നിങ്ങളിവിടെ ചിന്തിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ഹെൽത്തിലായാലും വെൽത്തിലായാലും നിങ്ങൾക്ക് ഒരു ഉയർന്ന പദവി തന്നെയാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു റിസൾട്ട് ഇവിടെ വരാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിനി അടുത്തത് നോക്കാം എന്താണെന്ന്. അടുത്തതായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ത് സന്തോഷമാണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഹെറോഫന്റ് എനർജിയാണ്, കണ്ടില്ലേ? നിങ്ങളിവിടെ ദൈവികമായ എനർജിയിലേക്ക് പോകുന്നുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു അസുഖകരമായ അവസ്ഥയായാലും അതുപോലെ തന്നെ സാമ്പത്തികപരമായ അവസ്ഥയായാലും നിങ്ങൾ മറികടന്ന് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇങ്ങനെ ഒരു ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് അല്ല എങ്കിൽ അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു എനർജി വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് സ്റ്റാർ ആയിട്ട് തിളങ്ങാൻ പറ്റുന്നത്. അത് അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിന്നും മറികടന്ന് മുന്നോട്ടേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നത് എന്നുമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഹെറോഫന്റിന്റെ എനർജി ഒരുപാട് ഒരുപാട് സത്യാവസ്ഥകളെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ്. ഇതുവരെ നമുക്ക് അതിന് അങ്ങനെയുള്ള ഒരു കഴിവുണ്ടായിട്ടില്ല. പക്ഷെ ഈ ഒരു സമയത്ത് പല കാര്യങ്ങളിലും നമുക്ക് പരാജയമുണ്ടാകുമ്പോൾ മുന്നോട്ട് നമ്മൾ അതിനെക്കുറിച്ച് പരീക്ഷണമൊക്കെ നടത്തി നടത്തി വരുമ്പോൾ മനസ്സിലാക്കാൻ കൂടുതൽ ശ്രമിച്ചു കഴിയുമ്പോൾ അതിൻ്റെ റീസൺ എന്താണ്, അതിൻ്റെ അടിവേരെന്താണ് എന്ന് അടിസ്ഥാന കാരണം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രപഞ്ചവുമായി നമ്മൾ അലൈനാവുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി എന്താണ് അടുത്തതായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷം? കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെ നല്ല എനർജിയാണ്, കണ്ടില്ലേ? കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് എന്തോ ഒരു കാര്യത്തിന് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥ. ഈ മാനിഫെസ്റ്റ് ചെയ്യുന്ന നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രണയത്തിന് വേണ്ടിയാവാം, മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പ്രണയത്തിന് വേണ്ടി. അതായത് കുട്ടിക്കളിയല്ല, ഈ ഒരു ബന്ധം കുട്ടിക്കളിയല്ല എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നു. അങ്ങനെ സ്വയം മനസ്സിലാക്കി കുറച്ച് ഗൗരവകരമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കുന്നു. അത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും പറ്റില്ല, അത് നല്ല അത് മുന്നോട്ട് പോകണം എന്ന് നല്ലതുപോലെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടുവരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം എന്താണ് എന്നുള്ളത്. അത് നിങ്ങളിലേക്ക് വരുമോ? നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുമോ എന്ന് നമുക്ക് നോക്കാം. അതെ, നിങ്ങൾ ഇവിടെയും കാത്തിരിക്കുകയാണ്. ടു ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങളൊരു വ്യക്തിയെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ കാത്തിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാത്തിരിക്കുന്നത് നിങ്ങളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, വേൾഡ് കാണിച്ചിരിക്കുന്ന, ഗ്ലോബ് കാണിച്ചിരിക്കുന്നത് നീയാണ് എൻ്റെ ലോകം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ വരുന്ന സാഹചര്യം എൻ്റെ ലോകമാണ്, ഇതില്ല എങ്കിൽ എനിക്ക് ഈ ലോകത്തൊരു നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കി വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നോ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താണ് എന്ന്. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പായിരിക്കണം, എന്തോ പ്രധാനമായിട്ടും കാത്തിരിക്കുന്നു. കാരണം അത് പലപ്പോഴും നിങ്ങൾ പരസ്പരം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കപ്പല്ലേ ഇവിടെ, cup water sign, Cancer, Scorpio, Pisces energy. കപ്പിന്റെ എനർജി വരുന്നത് എന്താണ്? എപ്പോഴും പ്രണയത്തെ കുറിക്കാനാണ് കപ്പിന്റെ എനർജി വരുന്നത്. മെന്റലി ഇമോഷൻസ് ആണ്. അപ്പൊ ഇമോഷൻസിനെ കുറിക്കുന്നത് തീർച്ചയായിട്ടും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കാത്തിരിക്കുന്നത് നിങ്ങൾ ഏതോ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അത് നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും എന്നുള്ളത് കാണുന്നുണ്ട്. നിങ്ങൾ കുറെ കാലമായി അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നും കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ സെവൻ ഓഫ് വാൻസിന്റെ എനർജി. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ ഏൽക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളതിനെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചുറ്റിനും പ്രശ്നങ്ങളാണ്. നമുക്ക് ഒന്നൊഴിഞ്ഞ് ഒന്ന് മാറി ഒന്ന് മാറി പ്രശ്നങ്ങളാണ്. ഒന്നിനെ സോൾവ് ചെയ്യുമ്പോൾ മറ്റൊന്ന് മറ്റൊരു പ്രശ്നം അല്ലെ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ മറികടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇനി എന്ത് പ്രശ്നമാണ് ഇവിടെ വരുന്നത് എന്ന് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാവേ. എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങളിൽ നിന്ന് ഇപ്പോൾ വിട്ടുമാറാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതെ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുമാറി നിങ്ങൾക്ക് റിലാക്സ് ആവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, പ്രശ്നങ്ങളിൽ നിന്നും വിട്ടുമാറി നിങ്ങൾക്ക് റിലാക്സ് ആവാൻ സാധിക്കുന്നു. വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ സമ്പൂർണമായ ഒരു അവസ്ഥയിലേക്ക്, ആരോഗ്യകരമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നു. എന്ന് മാത്രവുമല്ല, നിങ്ങൾ ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാവാം. ചിലപ്പോൾ ടിക്കറ്റ് കിട്ടാതിരിക്കാം, വിസ കിട്ടാതിരിക്കാം, അതുമല്ലെങ്കിൽ മറ്റ് പാസ്പോർട്ട് കിട്ടാ, എന്ത് കാര്യമാണോ നിങ്ങൾക്ക് അവിടെ തടസ്സം നിൽക്കുന്നത് അതിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ റിലാക്സേഷൻ ലഭിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
ഇനി നമുക്ക് നോക്കാം അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത്. ഇവിടെ കണ്ടിട്ട് ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കുന്നു. വളരെയധികം സന്തോഷത്തിലേക്ക് തന്നെ നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാറ്റമാണ്. അതെ, ഇവിടെ നിന്നും ഒരു മാറ്റം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് അന്യ രാജ്യങ്ങളിലേക്ക് പോയി ജോലി നേടാനുള്ള കാര്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു. അവിടെയാണ് നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നത്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇംബാലൻസ് ആയിരിക്കുന്ന പല പ്രശ്നങ്ങളെയും ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരമാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നാണ് കാണുന്നത്. അടുത്തതായിട്ട് നമുക്ക് നോക്കാം എന്താണ് എന്ന്. ഇവിടെ കണ്ടില്ലേ, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അപ്പോ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരുന്നു. വന്നു ചേരുമ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ ഈ സാമ്പത്തികം വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. സമ്പത്തിൻ്റെതായ ഒരു സഫലത, ഇതുവരെ ആഗ്രഹം മാത്രമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ സഫലത നടക്കാൻ പോകുന്നു എന്നുള്ളത്, സാഫല്യം ലഭിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം മാനസികമായിട്ട് ലഭിക്കുന്ന എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് സ്ഥലമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു അവസരം വന്നു ചേരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. അതുപോലെ മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാനുണ്ട് എങ്കിൽ അതിവിടെ നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾക്ക് ആഗ്രഹിച്ച രീതിയിൽ തന്നെ മറികടക്കാൻ പറ്റുകയില്ല എന്ന് നിങ്ങൾ, മറികടന്ന് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചയിടത്ത് നിന്നും നിങ്ങൾക്കൊരു രക്ഷ വരുന്നതായിട്ടുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഈ ഫൈവ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ പലർക്കും നിങ്ങളെ വിഷമിപ്പിച്ച് മറ്റുള്ളവർ ആനന്ദിക്കുന്ന എനർജിയാണത്. കണ്ടില്ലേ, ഫൈവ് ഓഫ് സോഡിന്റെ എനർജി. കാരണം ഒരു ചെറിയ കള്ളത്തരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, മറ്റാരോ നിങ്ങളിലേക്ക് ഒരു എനർജി അയക്കുന്നുണ്ട്, നെഗറ്റീവായിട്ടുള്ള എനർജി. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് വിഷമം അനുഭവിക്കേണ്ട അവസ്ഥയുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, നിങ്ങളോട് കള്ളം പറഞ്ഞ് പ്രണയം നടിച്ച് നിങ്ങളിൽ നിന്നും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികം തട്ടിയിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അത് അവർ മനഃപൂർവ്വം കൊണ്ടുവന്നിട്ടുള്ള ഒരു എനർജി, നെഗറ്റീവ് എനർജിയാണത്. അത് നിങ്ങൾ അറിയാതെ കണ്ട് തന്നെ നിങ്ങളിലേക്ക് അത് സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താണ് അതവിടെ നിന്നും നിങ്ങൾക്കൊരു രക്ഷ വരുമോ എന്ന് നമുക്ക് നോക്കാം.
അതെ, ഇവിടെ തീർച്ചയായിട്ടും ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിഷ്കളങ്കരാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും, നീതി ലഭിക്കും, നിങ്ങൾക്ക് ന്യായം ലഭിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ നിങ്ങളെ മറ്റാരോ, നമ്മളെ ഇപ്പൊ നമ്മളെ അറിയാതെ, നമ്മൾ ഇതിൽ ഇൻവോൾവ് അല്ല, നമ്മളറിയാതെ നമ്മളെ ആരെങ്കിലും ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്കതിന് തിരിച്ചടി ലഭിക്കും. മനസ്സിലായോ? നമ്മൾ ആദ്യമൊക്കെ നമ്മളെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. പക്ഷേ നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് സത്യസന്ധത ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇടപെ ഇടപെട്ടിട്ടുള്ള കാര്യത്തിൽ കളങ്കമില്ല എന്ന് മനസ്സിലാക്കി ദൈവികമായ ഒരു നീതി നിങ്ങളിൽ നടപ്പാക്കപ്പെടും. മറ്റുള്ളവർ നിങ്ങളുടെ സത്യാവസ്ഥ ബോധ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്ക് വീണ്ടും സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നത്. ഇവിടെ നിങ്ങളെ മറ്റുള്ളവർ കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ അവർക്കൊരു ജയം. പിന്നീട് വരുന്ന ജയം ആർക്കാണ്? നിങ്ങൾക്കാണ്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായി? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പോൾ പരാജയം പറ്റിയിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലാതെ മനഃപൂർവ്വമല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ മറ്റുള്ളവർ നിങ്ങളെ ചതിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം, അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന്. അതെ, മജിഷ്യന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലുള്ള കഴിവുകൾ പുറത്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അത് മനസ്സിലാക്കുകയും അതുവഴി നിങ്ങൾക്ക് ഒരു പ്രശസ്തിയിലേക്ക് പോകാനുള്ള വഴി ഒരുങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രശസ്തിയിലേക്ക് പോകാനുള്ള സമയമായിരിക്കും. ജീവിതത്തിന്റെ ഒരു തുടക്കം ഇവിടെ വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കഴിവുള്ള കാര്യങ്ങളിലേക്ക് അഥവാ നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, ദൈവികമായ എനർജിയെ, അതിനെ നിങ്ങൾ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ ആത്മാർത്ഥമായിട്ട്, അതുമല്ല എങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രശസ്തിയിലേക്ക് ഉയരാൻ സാധിക്കുന്നു. അത് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ മറ്റുള്ളവർ മനസ്സിലാക്കിയാലും നിങ്ങൾക്ക് നല്ലതുപോലെ ഉയരാൻ കഴിയുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായാലും പ്രശസ്തിയായാലും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നോക്കാം അടുത്തായിട്ട് എന്താണ് വരാൻ പോകുന്നത്. അടുത്തായിട്ട് ഇവിടെ സൺ കാർഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? തീർച്ചയായിട്ടും നൈറ്റ് ഓഫ് സോൾ രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ഇവിടെ സൺ കാർഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ?
സൺ കാർഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഹാപ്പിനെസ്സിലേക്ക് പോവുകയാണ് നിങ്ങൾ. ഉണ്ടോ? വളരെയധികം സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വളരെയധികം സന്തോഷകരമെന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നെഗറ്റീവ്സിനെ മുഴുവനും മറികടക്കുക, പോസിറ്റീവായ എനർജി നിലനിർത്താൻ സാധിക്കുക, റിലീസ് ചെയ്യപ്പെടുന്നുണ്ട് പല കാര്യങ്ങളും. അതുപോലെ സന്തോഷം വരുന്നു, വിക്ടറി ഉണ്ടാവുന്നു. അതുപോലെ തന്നെ വിവാഹം നടക്കാനുള്ള സാധ്യത, നിങ്ങൾ അതുപോലെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത, അതുപോലെ കുട്ടികളുടേതായ കാര്യങ്ങളിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് അത്തരത്തിലുള്ള നല്ല സന്തോഷകരമായ വാർത്ത വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് പുതിയ വീടാവാം, എന്ത് കാര്യവും നിങ്ങളൊരു ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ തിളങ്ങി നിൽക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി, ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ കടക്കാൻ സാധിക്കുന്നു. അതായത് പുതിയ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പുതിയ ഒരു സൂര്യോദയം ഉണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്രമാത്രം സന്തോഷത്തിലേക്കാണ് നിങ്ങളിവിടെ നീങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഈ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ബുദ്ധിപൂർവമായിട്ട് ഉള്ള ചിന്തയാണ്. ആരോ നിങ്ങളെ കാണാൻ വരികയാണ് എത്രയും പെട്ടെന്ന്. എന്തോ നിങ്ങളിലേക്ക് ഒരു സമ്മാനവുമായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തോ നിങ്ങളിലേക്ക് ഒരു ഗിഫ്റ്റ് വരുന്നതായിട്ട് കാണുന്നു. ഇത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ളതായിരിക്കണം ഈ ഒരു ഗിഫ്റ്റ് എന്ന് കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മെസ്സേജായിട്ട് വരാം, ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും വിളിച്ച് സംസാരിക്കാനാവാം, അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ആരെങ്കിലും സാമ്പത്തിക സഹായവുമായിട്ട് വരുന്നതും ആവാം. ഇനി അതുമല്ല, നിങ്ങൾക്കൊരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി നിങ്ങളോട് അത് സംസാരിക്കാനുമാകാം. എന്തായാലും ശരി, ഇത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഇവിടെ വരുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ കണ്ടില്ലേ, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബ്ലെസ്സിങ്സ് വളരെയധികം ബുദ്ധിപൂർവമായി മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുവാൻ തുനിയുന്നു എന്നും വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ്. എത്രയും സ്പീഡിൽ ഒരു ആക്ഷൻ ഉണ്ടാവുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച വ്യക്തികൾ വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിലായി? അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച വാർത്ത നിങ്ങളിലേക്ക് കേൾക്കാനും സാധിക്കുന്നു. അതിനുള്ള ഒരു സമയവും ആയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം.
ഇവിടെ കണ്ടില്ലേ, ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെയധികം സന്തോഷിക്കാനുള്ള ദിവസം തന്നെയാണ്. നമ്മളിവിടെ ആദ്യമേ തന്നെ മറ്റേ ഡെക്കിൽ നിന്ന് കാർഡെടുത്തപ്പോൾ ആദ്യം തന്നെ വന്നിരുന്നത് ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. സന്തോഷത്തിൻ്റെതായ ദിവസങ്ങൾ, അതുപോലെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്ന ദിവസങ്ങൾ, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ അടിച്ചു പൊളിച്ച് കുറേയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയമാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇലവൻ ഇലവൻ എന്നുള്ള നമ്പർ കാണുന്ന എങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സന്തോഷത്തിൻ്റെതായ ഒരു മാറ്റം കൊണ്ടുവരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ഇതുവരെ ഒരു അംഗീകാരം ഒരു കാര്യത്തിന് ലഭിച്ചിരുന്നില്ല. മനസ്സിലായി? അംഗീകാരം ലഭിക്കാത്ത ചില കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അംഗീകാരം ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ പ്രശസ്തി കുറച്ചുകൂടി ഉയർച്ചയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ജോലി ചെയ്തിരുന്ന ഇടങ്ങളിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം എനിക്ക് അർഹിച്ച ഒരു പ്രൊമോഷൻ ലഭിച്ചിട്ടില്ല, അതുപോലെ തന്നെ അർഹതയുള്ള ഒരു കാര്യങ്ങളിലും എനിക്ക് അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന് നിങ്ങൾ പലപ്പോഴും വിഷമം അനുഭവിച്ചിട്ടുണ്ടാവാം. ആ ഒരു സാഹചര്യമാണ് ഇപ്പോഴെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള അവസരം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സിക്സ് ഓഫ് വാൻസ് ആണ്, സർവ്വ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിജയമാണ്, വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളെ അതുപോലെ മറ്റുള്ളവർ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന സമയം അടുത്തിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പോ ഇത് നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുള്ളതാവാം, അതിനുള്ള സമയം ചിലപ്പോൾ നിങ്ങളിലേക്ക് ഇപ്പോഴായിരിക്കാം വന്നത്. ഓരോന്നിനും ഓരോ സമയമില്ലേ, അപ്പോൾ ഇപ്പോഴായിരിക്കാം നിങ്ങൾക്ക് അതിനുള്ള സമയം അടുത്തിരിക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഹൈപ്പ് ചെയ്യാൻ പറ്റിയാൽ ഹൈപ്പ് ചെയ്യണം. ആ ഇതൊക്കെ നിങ്ങളിലേക്കൊരു പോസിറ്റീവ് എനർജി നിലനിർത്തുന്നത് തന്നെയാണ്, അല്ലാതെ ഇതുകൊണ്ടൊരു ദോഷവും സംഭവിക്കാനില്ല. അപ്പോൾ സ്പിരിച്വലായിട്ടുള്ള ഏത് വീഡിയോ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ അപ്പോൾ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. അതിലേക്ക് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.